അസ്സലാമു അലൈക്കും. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഇത് റോൾ സമോസയ്ക്ക് ഞാൻ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കുഴയ്ക്കുള്ളൂ. അതിൻ്റെ മാവ് തന്നെയാണ് ഇപ്പം ഞാനൊരു 6 പൊറാട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെച്ചതാണ്. അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രം ചേർത്ത് കുഴച്ചതാണ്. സമൂസൻ്റെ മാവ് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ അതിൽ നിന്ന് തന്നെ റോളിനും പൊറാട്ടയ്ക്കും കൂടി എടുത്തതാണ്. അത് നമുക്ക് പൊറാട്ടയ്ക്ക് വീശണമെന്ന് കാണാം. ഇതിങ്ങനെ ഈ ഇടത് കൈ ഇടത് കൈയിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെക്കുക. അറിയാത്തവർക്ക് പറഞ്ഞു തരും. എന്നിട്ട് അതിന് വലത് കൈയിൻ്റെ വിരൽ ഇങ്ങനെ 4 എണ്ണം താഴെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വീശുക. കണ്ടില്ലേ? ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉപ്പന്നെ മതി. മുട്ടയോ പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പൊറാട്ട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതിൽ നിന്ന് തന്നെ മാവെടുക്കും. സമൂസൻ്റെയും റോളിൻ്റെയും മാവിൽ നിന്ന് തന്നെ ഞങ്ങൾ മാവെടുത്തും കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കുന്നു. ഇങ്ങനെ ചെയ്യും ഞങ്ങൾ. കണ്ടില്ലേ? നന്നായി വീശിയാൽ കിട്ടും. ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ ഇടത് കൈയിൻ്റെ തള്ളാൻ വിരലിൻ്റെ ഇടയിൽ വെക്കുക. എന്നിട്ട് ഈ വിരലിനെ അടിയിൽ വെക്കുക. എന്നിട്ട് ഈ തള്ളാൻ വിരലിന് മേലെ പിടിക്കുക. ഇങ്ങനെ ഇതിങ്ങനെയും തിരിച്ച് വെക്കുക, ഇതിങ്ങനെയും തിരിച്ച് വെക്കുക.
ഇത് നമ്മൾ സമോസയ്ക്കും റോളിനും പിടിച്ച് വെക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ പൊറാട്ടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്തും കൊണ്ട് കുറച്ച് ഉരുണ്ട പിടിച്ചും കൊണ്ട് നമുക്ക് ഓയിൽ തേച്ച് വെക്കണം. എന്നാലേ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പരത്താൻ പറ്റുള്ളൂ, ഇങ്ങനെ വീസാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുക. ആദ്യം ഉരുണ്ട പിടിച്ച് എണ്ണ തേച്ച് വെക്കും, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കണം. ഇതിങ്ങനെ എല്ലാം വീശി വെച്ചു. എന്നിട്ട് നമുക്ക് റോളിനുള്ളത് പരത്താം. ഞാൻ റോളിന് ഇങ്ങനെ പൊടിയിടും. ഞാൻ കണ്ട ഒരു ഐഡിയയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതിങ്ങനെ പൊടിയിട്ട് ഞാൻ ആദ്യമൊക്കെ ഓരോന്നോരോന്നായിരുന്നു പരത്തിയിട്ടിരുന്നത്. എനിക്കത് ഭയങ്കര ഒരു ക്ഷീണമായി തോന്നിയപ്പോൾ എനിക്ക് ഞാനേ ചെയ്ത് നോക്കിയ ഒരു കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ചെറുതായി പരത്തിയും കൊണ്ട് അതിൻ്റെ മേലെ വെച്ച്, അതിൻ്റെ മേലെ ഒന്നും കൂടെ വെച്ചു, അതിൻ്റെ മേലെ പൊടിയിട്ടു. ഒത്തിരി നന്നായി പൊടിയിടണം, പൊടിയൊന്നും അതിൽ ഒട്ടുമൊന്നുമില്ല. നമ്മൾ ഇതിങ്ങനെ വെച്ചു, പൊടിയുണ്ടെങ്കിൽ ഒട്ടാതെ കിട്ടും നമുക്ക്. ഇങ്ങനെ വെച്ച് സമൂസൻ്റെ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പം ഞാൻ സമൂസൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, സമൂസൻ്റെ ഷീറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഞാൻ അത് റോളിന് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതേ മാവിൽ തന്നെ ഞാൻ പൊറാട്ടയ്ക്കും റോളിനും പൊറാട്ടയ്ക്കൊക്കെ എടുത്തത് സമൂസൻ്റെ മാവ് തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെയ്താൽ ശരിയാവും, ഞാൻ ഉറപ്പ് പറയുന്നു. അതുപോലെ ചെയ്ത് നോക്കി. ആദ്യമൊക്കെ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ആ ബുദ്ധിമുട്ട് തോന്നരുത്, അതൊരു ഭാരമായി തോന്നരുത്.
അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഒന്നിനൊരു ഭാരമായി തോന്നാതെ ചിലപ്പോൾ കേട് വരും ആദ്യത്തെയൊക്കെ. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം ചെയ്യുമ്പോൾ അത് ശരിയാവും. ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടു, നിർത്തി അതിന്റെ മേലെ പൊടിയിട്ടു. ഇതാരും ചെയ്യാത്തൊരു ഐഡിയയാണ് റോളിന് പരത്തൽ.
ഒന്നുകൂടി അടിക്കണ്ട, ഒന്നുകൂടി.
ഒന്ന് പരക്കാത്തതിന് നമ്മൾ ഒന്നും കൂടി അതിന്റെ ഒപ്പം ആയില്ല പറഞ്ഞാൽ അതിനിങ്ങനെ വെച്ചും കൊണ്ട് ഒന്നും കൂടി പരത്തി കൊടുക്കുക. അതിലേക്ക് നമ്മൾ എന്ത് മസാലയാണോ റോളിന് ചേർത്തണോ ചേർത്ത ഗരം മസാല, ചിക്കന് ഇപ്പം ചിക്കന് വേവിച്ച് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം വെച്ച് നമ്മളൊന്ന് ചിക്കനെ ഒന്ന് വേവിക്കണം. വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ കളറ് വ്യത്യാസം വരും. അപ്പം നമ്മൾ വെന്തു എന്നുള്ളത് തെളിയിച്ച് ഓട്ടപ്പാത്രത്തേക്ക് കൊട്ടിയാൽ മതി. എന്നിട്ട് അത് വെള്ളം പോയതിന്റെ ശേഷം നമ്മളതിനെ നന്നായി ഇതിനെ അതിൽ നിന്നൊക്കെ വിടർത്തിയെടുക്കണം. എന്നിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ഓട്ടണം. ഒന്നൊക്കെ എല്ലിന്നൊക്കെ ഒന്ന് നമ്മൾ അങ്ങോട്ട് പിച്ചി എടുത്തതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിൽ ഒരു ഓട്ടം ഓട്ടി നമ്മൾ ചീനച്ചട്ടിയിലൊന്നിട്ട് ഒന്ന് അതിന്റെ ഡ്രൈ ആക്കി വിടണം. വെള്ളമില്ലാതെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മസാലപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ലേശം മുളക് പൊടി ഇതൊക്കെ കൂടി ചേർത്തണം. എല്ലാം ചേർത്തി നമ്മൾ ഉള്ളി ആദ്യം ഒന്ന് ഉള്ളി ഒന്ന് ചെറുതാക്കിയിട്ട് ഉള്ളി ഒന്ന് മുറിച്ചിട്ട് വാട്ടിയതിന് ശേഷം നമ്മൾ ഈ മസാലകൾ കോഴിനതിൽ കൊട്ടി ഡ്രൈ ആക്കി അത് വേറെ വെക്കണം. എന്നിട്ട് ഈ മസാലയൊക്കെ ആയി അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഈ ചിക്കന് അതിലിട്ട് നന്നായി ഇളക്കി വിടണം. മസാലേൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കി വിട്ടതിന് ശേഷമാണ് സീറ്റിൽ നിറയ്ക്കുക. അതും ചൂട്ടോടെ നിറയ്ക്കരുത്. ചൂടാറിയതിൻ്റെ ശേഷം മാത്രം നിറയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സീറ്റ് പൊട്ടിപ്പോവും. ഏതിന് സമൂസയ്ക്കായാലും അങ്ങനെ തന്നെയാണ്, ചൂട്ടോടെ നിറയ്ക്കാൻ പറ്റില്ല. അങ്ങനെയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും വെച്ച് പരത്താം. പരക്കാത്തത് മാത്രം വേണമെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് പിന്നെ പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയെടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.